സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി കൂടിയാലോചിച്ച് മുപ്പത് വീടുകൾ ഈ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടമായവർക്ക് ആദ്യഘട്ടമായി മുപ്പത് വീടുകൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നിർമ്മിച്ചു നൽകുവാൻ തീരുമാനിക്കുകയാണ്. കാരണം എത്രയും പെട്ടെന്ന് ഇവരെ സർക്കാരിൻ്റെ ക്രമീകരണത്തിൽ വാടക വീടുകളിലേക്ക് മാറ്റുന്നതായിട്ടുണ്ട്. ആ വാടക വീടുകളിലേക്ക് മാറുമ്പോൾ സർക്കാർ വീട് മാത്രമാണ്, വാ- വാടക മാത്രമാണ് നൽകുന്നത്. അൻപത് വീടുകൾ ഒരുക്കാൻ, മുപ്പത് വീടുകൾ നിർമ്മിച്ചു നൽകുന്നത് കൂടാതെ അതുവരെയുള്ള സമയത്ത് അൻപത് വീടുകളിലേക്ക് മാറുന്ന ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള വീട്ടു സാധനങ്ങൾ നൽകി ആ വീടുകൾ ഒരുക്കുവാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചു. മാതാപിതാക്കളെ നഷ്ടമായതിന്റെ പേരിൽ ഒരു കുട്ടിയുടെയും പഠനം നഷ്ട പഠനം മുടങ്ങുവാൻ യൂത്ത് കോൺഗ്രസ് അനുവദിക്കുകയില്ല. മുഴുവൻ കുട്ടികൾക്കും അവരുടെ ഏത് വിദ്യാഭ്യാസമായാലും, അത് സ്കൂൾ വിദ്യാഭ്യാസം എന്ന പ്രാഥമിക വിദ്യാഭ്യാസം തൊട്ട് അതിനെയും മെഡിക്കൽ വിദ്യാഭ്യാസമാകട്ടെ, ഏത് വിദ്യാഭ്യാസമായാലും ആ വിദ്യാഭ്യാസത്തിന്റെ ചെലവ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി ഏറ്റെടുക്കുകയാണ്. അങ്ങനെ ഈ മൂന്ന് പ്രഖ്യാപനങ്ങൾ.